രാജ്യത്ത് കഴിഞ്ഞ ഒന്നര മാസമായി നടന്നു വന്നിരുന്ന തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് ഇന്ന് തിരശ്ശീല വീഴും. അൻപത് ദിവസങ്ങളോളം നീണ്ടുനിന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊടിയിറങ്ങുമ്പോൾ നവമാധ്യമ രംഗത്ത് തിരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളിലും പുതിയ പ്രവണതകൾ കണ്ടു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, യൂട്യൂബ് തുടങ്ങിയ നവമാധ്യമങ്ങളുടെ എല്ലാ സാധ്യതകളെയും ഈ തിരഞ്ഞെടുപ്പിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ മതിയാവണ്ണം ഉപയോഗിച്ചു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയെ ബഹുദൂരം പിന്നിലാക്കി കോൺഗ്രസിന്റെ സൈബർ കുതിപ്പ്. കാഴ്ചക്കാരുടെ എണ്ണത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ മോഡിയുടെ പ്രസംഗങ്ങളെയും പിന്നിലാക്കി കുതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ദേശീയ മാധ്യമങ്ങൾ കോൺഗ്രസിനും പ്രതിപക്ഷ കക്ഷികൾക്കും അനുകൂലമായ വാർത്തകൾ തിരസ്കരിക്കുന്നതിനാൽ പല ഘട്ടങ്ങളിലും ഗോദി മീഡിയകൾ പടച്ചുവിടുന്ന വാസ്തവ വിരുദ്ധമായ വാർത്തകളെയോ പ്രതിപക്ഷ വിരുദ്ധ നറേറ്റീവുകളെയോ മറികടക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇക്കുറി കളികൾ മാറി. സാമൂഹ്യ മാധ്യമങ്ങളെ തങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ബി ജെ പി രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും കാട്ടിയ മിടുക്ക് ഇത്തവണ കോൺഗ്രസ് മറികടന്നു. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് ബി ജെ പിക്കൊപ്പം വളരുന്ന കാഴ്ചയാണ് കണ്ടത്. മാർച്ച് പതിനാറ് മുതൽ മെയ് മുപ്പത് വരെയുള്ള കണക്കുകൾ ഇതിന് സാക്ഷ്യം പറയും. ഈ കാലയളവിൽ യൂട്യൂബിൽ കോൺഗ്രസിന്റെ വീഡിയോകൾ നേടിയത് അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് കോടി കാഴ്ചക്കാരെയാണ്. ബി ജെ പിക്ക് നേടാനായത് പതിനഞ്ച് കോടി കാഴ്ചക്കാരെ മാത്രം. രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ മോഡിയുടെ പ്രസംഗങ്ങളെക്കാൾ കാഴ്ചക്കാരെ ലഭിച്ചു എന്നതും ശ്രദ്ധേയമാണ്. എക്സിൽ ബി ജെ പിയെ മൂന്ന് ദശാംശം ഒൻപത് ലക്ഷം പേർ പുതുതായി പിന്തുടർന്നപ്പോൾ മൂന്ന് ദശാംശം ഒന്ന് ലക്ഷം പേർ കോൺഗ്രസ് പേജിലേക്ക് എത്തി. എന്നാൽ പുതിയ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ആം ആദ്മി പാർട്ടിയാണ് ഒന്നാമത്, കോൺഗ്രസ് രണ്ടാമതും ബി ജെ പി മൂന്നാമതുമായി. രാഹുൽ ഗാന്ധി ഇരുപത്തിയാറ് ലക്ഷം പേർ ഇൻസ്റ്റഗ്രാമിൽ തിരഞ്ഞെടുപ്പിന് ശേഷം പുതുതായി പിന്തുടർന്നപ്പോൾ മോദിയെ തേടി ഇരുപത് ലക്ഷം പേർ മാത്രമാണ് എത്തിയത്. സമൂഹ മാധ്യമങ്ങളെ കൂടുതലായി കോൺഗ്രസ് ഉപയോഗിച്ചു തുടങ്ങിയെന്നതാണ് ഈ തിരഞ്ഞെടുപ്പിൽ സോഷ്യൽ ഇടത്ത് കോൺഗ്രസിന്റെ വളർച്ചയെ സൂചിപ്പിക്കുന്നത്. എക്സിൽ ബി ജെ പിയെ മൂന്ന് ദശാംശം ഒൻപത് ലക്ഷം പേർ പുതുതായി പിന്തുടർന്നപ്പോൾ മൂന്ന് ദശാംശം ഒന്ന് പേർ കോൺഗ്രസ് പേജിലേക്ക് എത്തി. കൂടാതെ പ്രധാനമന്ത്രിയും സംഘവും നടത്തുന്ന കള്ളപ്രചാരണങ്ങൾക്ക് കുറിക്കുകൊള്ളുന്ന ചെറിയ വീഡിയോകളുമായി രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. നവമാധ്യമങ്ങളെ ശരാശരി ലൈക്കുകൾ, പോസ്റ്റുകളുടെ റീച്ചുകൾ എല്ലാത്തിലും കോൺഗ്രസിന് സമഗ്രാധിപത്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ Congress digital media head Supriya Shrinate പുറത്തുവിട്ട മീഡിയ ഡാറ്റയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസിന്റെ അതിശക്തമായ മുന്നേറ്റം സൂചിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. യുവജനങ്ങൾ കൂടുതലായി ഇടപെട്ടതും കോൺഗ്രസ് കോൺഗ്രസ് അനുകൂല പേജുകളെയാണെന്നും നവമാധ്യമ രംഗത്ത് കോൺഗ്രസിന്റെ അപ്രമാദിത്വത്തെ സൂചിപ്പിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ദേശീയ തലത്തിൽ പലപ്പോഴും ബി ജെ പി സോഷ്യൽ മീഡിയയ്ക്ക് മുട്ടുമടക്കേണ്ടി വന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എക്സ് ഹാൻഡിലിന് മുൻപിലായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം മുതൽ I N C കേരളയുടെ എക്സ് പേജിൽ ബി ജെ പിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. പേജിൽ വരുന്ന പോസ്റ്റുകൾക്ക് മറുപടിയും വിശദീകരണവും നൽകാൻ തന്നെ ബി ജെ പി ദേശീയ നേതൃത്വം നന്നേ വിയർക്കുകയും ചെയ്തു.
I N C കേരളയുടെ എക്സ് പേജിന് ദേശീയ തലത്തിൽ പ്രശംസയുമായി കോൺഗ്രസ് നേതാക്കളും സൈബർ പോരാളികളും എത്തിയിരുന്നു. I N C കേരളയുടെ ഇൻസ്റ്റഗ്രാം പേജിനും അഭൂതപൂർവമായ വളർച്ചയാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായത്. കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കുമായി നിരുപാധികം സൈബറിടത്തിൽ പോരാടിയവരെ അഭിനന്ദിച്ച് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയകളുടെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തി നടന്ന തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ രാജ്യത്തെ യുവജനങ്ങൾ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും സോഷ്യൽ മീഡിയയിൽ നൽകിയ പിന്തുണ തിരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്നും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉറച്ചു വിശ്വസിക്കുന്നു.